ഈ ഇതിലേക്ക് കിടക്ക ഒരു സ്റ്റാർട്ട് ചെയ്ത് കല്യാണത്തിലേക്ക് എത്താ എന്ന് തോന്നിയ നിമിഷം എന്താണ്? ഇപ്പൊ പെ-
ഈ കല്യാണം വേണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യന്.
അതെ അതെ അതെ
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രായ കാലഘട്ടം കഴിഞ്ഞപ്പോൾ കല്യാണം വേണ്ടെന്ന് ആഗ്രഹിച്ച ആളാണ്.
അതെ അതെ ഓക്കെ.
പിന്നീട് എൻ്റെ മനസ്സിൽ താര വന്നു. താര വന്നപ്പോൾ വീണ്ടും കല്യാണത്തിൻ്റെ ആഗ്രഹം വന്നു. അങ്ങനെ കല്യാണം നടക്കാൻ പോണതാണ്.
ഓക്കെ.
ഇവൻ പറയുമായിരുന്നു കല്യാണക്കാര്യം പറയുമ്പോൾ, അമ്മയ്ക്ക് പ്രായം കഴിഞ്ഞ് ഇനി എന്തിനാ കല്യാണം എന്ന്.
അല്ല, അഞ്ചു വർഷം സമയം എടുത്തല്ലോ, അതാണ് ചോദിച്ചത്.
ആ,
അഞ്ച് വർഷം സമയമെടുത്ത് ചെന്ന് ഞാനും സെറ്റാകാൻ വേണ്ടിയായിരുന്നത്.
അതെ അതെ, ഓക്കെ, അങ്ങനെ.
അങ്ങനെയായിരുന്നു.
അപ്പോൾ ഓക്കെ ആയി. അപ്പോൾ എല്ലാ പുറത്ത് പറഞ്ഞു.
ഓക്കെ, വീടൊക്കെ വെക്കാനുള്ള പൈസയൊക്കെ
ഇപ്പം അത്യാവശ്യം ഇനാഗ്രേഷനൊക്കെ വരുന്നുണ്ടല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇപ്പോഴും പോകുന്നുണ്ട്. അതൊക്കെ കൂട്ടി വെച്ചിട്ട് ചെറിയൊരു വീട്, ഇപ്പം ഈ വീട് കണ്ടില്ല, അതുപോലെ ചെറിയൊരു കുഞ്ഞു വീട്.
ഒരു വീട് ഇവരെ ഉണ്ടെങ്കിൽ എനിക്ക് വളരെയേറെ സന്തോഷമുള്ളു. എനിക്ക് നാല് മക്കളാണ്. നാല് മക്കളിൽ മൂന്ന് പേർക്കും പെരയാത് മകളും.
എനിക്ക് മാത്രമേ ഇനി വീട് വെക്കാനുള്ളൂ. തറവാട് വീട് പൊളിച്ചിട്ട് ഞാൻ അവിടെ വീട് വെച്ചിട്ടില്ല. പൊളിച്ച് മാറ്റിയിട്ട് വർഷങ്ങളായി, എട്ട് വർഷമായി പൊളിച്ച് മാറ്റിയിട്ട്. ഞാനും അത് ചെറിയ വീടാണ്, എനിക്ക് മൂന്ന് സെന്റ് സ്ഥലമുള്ളൂ, അതിൽ കൊള്ളാവുന്ന കുഞ്ഞു വീട്.
അത് നമ്മൾ
ബംഗ്ലാവൊന്നും ആഗ്രഹിക്കുന്നില്ല, ചെറിയൊരു കുഞ്ഞ് കുടിലിൽ നിന്ന് വന്ന ആൾക്കാരല്ലേ, ഒരു വലിയ വീട് ആഗ്രഹിക്കില്ല ഒരിക്കലും, ചെറിയ വീട്.
നമ്മൾ പറയണ്ടല്ലോ.
കുടിലാണെങ്കിൽ നമുക്ക് ഏഴ് മുറി ഉണ്ടാവില്ല.
അതെ അതെ.
ഏഴ് മുറി, ബെഡ്റൂം, എല്ലാം അതിനകത്ത് ബാത്റൂം, അവിടെ ഈ പുരയുടെ ബേസിൻ, എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ട്. പിന്നെ ഒരു വ്യത്യാസമുള്ളത് നമ്മുടെ പെരയുടെ മുകളിൽ ഓട, അതേ ഒരു വ്യത്യാസം ഉണ്ടാവുള്ളൂ.
ഓലപ്പുരയെ തുടങ്ങി ഓടിട്ട വീട്ടിൽ വന്ന് ടെറസിട്ട് വീടായി.
ആ, ചെറിയൊരു കുറ്റിപ്പുറത്ത് പെര വെച്ച്.
എല്ലാ എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ മാത്രമല്ല.
ആ, പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു അതിശയം നടന്നു. എന്ന് വെച്ചാൽ ഞാൻ വെളുപ്പിന് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് നോക്കാൻ വേണ്ടി അൽമാരി തുറന്ന്, അപ്പം
പണ്ടത്തെ കുഞ്ഞു വീടായിരുന്നു. അപ്പം ആ
വയറ് എൻ്റെ അകത്ത് നിന്ന് ജാമായ എൻ്റെ വിളക്ക് കത്തിച്ചപ്പോൾ ഞാൻ അപ്പുറത്ത് നിന്ന് ചായ വെക്കുമ്പോൾ ഇവിടെ തെക്കേ മുറിയിൽ ഭയങ്കരമായിട്ട് ആന്തിക്കത്തണം. ആ, എന്നാൽ ഞാനിവിടെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ആന്തിക്കത്തണ, അൽമാരി കത്തി പിടിച്ച്.
അൽമാരി കത്തി പിടിച്ച്.
അപ്പം ഞാൻ ബാത്റൂമിൻ്റെ അവിടെ രണ്ട് ബക്കറ്റ് നിറച്ച് വെള്ളം കോരി വെച്ചിട്ടുണ്ട്. എനിക്കതെന്നാലും വലിയ പ്രയാസം തന്നില്ല. ഇവർ മൂന്ന് പേരുണ്ടല്ലോ, എഴുന്നേക്കടാ ഈ പെര അൽമാരിയൊക്കെ കത്തി പിടിച്ച് നിങ്ങളൊന്ന് വന്ന് എഴുന്നേറ്റ് നോക്കുന്നപ്പോൾ മേക്കൂട് വരെ കത്തിക്കൊണ്ടിരിക്കണം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചിക്ക് മറവിയുണ്ട്.
മേക്ക്
അപ്പോൾ ഈ അൽമാരി വെച്ചേക്കണ റൂമിൽ ഈ കറണ്ട് ബൾബ് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് അമ്മച്ചിയുടെ പള്ളി പോകാനുള്ള ഡ്രസ്സ് നോക്കണത്. അപ്പം അന്ന് വിളക്ക് കത്തിച്ചിട്ട് അൽമാരിൻ്റെ ഡോറ് തുറന്നിട്ട് വിളക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ച് വിളിച്ചിട്ട് ആ വിളക്കോട് കൂടി തന്നെ പൂട്ടി. എന്നിട്ട് ചായ തിളപ്പിക്കാൻ വേണ്ടി പോയി. അത് ഇവിടെ ഇരുന്ന് ചായ തിളപ്പിച്ചിട്ടിരുന്നപ്പോൾ അതങ്ങോട്ട് ആന്തി പിടിച്ച്. അത്
ഇത്രയും കത്തിയെങ്കിലും അൽമാരിൻ്റെ ഡ്രോയറും കത്തി, മേക്കൂട് വരെ കത്തി. പക്ഷേ പെര പൊളിച്ചപ്പോഴേ ഒരടയാളമില്ല, കത്തിയതിൻ്റെ ഒരടയാളമില്ല. കത്തി മേലോട്ട് പോയി.
എൻ്റെ ആധാരം ഡ്രോയറിൽ വലിപ്പിലാണ്. അത് ലാസ്റ്റ് തുറന്ന് നോക്കിയപ്പോൾ അതിനൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഞാൻ സ്വന്തമായിട്ട് സഭയിലുണ്ട്. ആ സഭയിലൊരു ചെപ്പ് എനിക്ക് നീല പീത്തയും കാശ് രൂപയാണ് തന്നേച്ചത്. അതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് കാശ് രൂപയാണെങ്കിൽ ഭയങ്കര കത്തി കരിവ് കളിച്ചിരിക്കണം. എന്നാൽ ഞാൻ ഇവിടെ കളയാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നു കൊത്തി നോക്കാം, എനിക്ക് പറയാൻ സാധിക്കില്ല. പീത്തയും കാശ് രൂപയും ഒന്നും പറ്റില്ല. അതേപടി തന്നെ എനിക്ക് തന്ന പടി തന്നെ ഇരിക്കണം.
ആധാരവും പിന്നെ അമ്മച്ചിയുടെ പള്ളിയിൽ നിന്ന് കൊടുത്ത കുറച്ച് സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ എനിക്ക് അതിശയമാണെന്ന് അമ്മച്ചി പറഞ്ഞു.
അതെ അതെ അതെ.
പിന്നെ അതിശയമല്ലേ, ഈ മേക്കൂട് വെച്ചിട്ട് മേക്കൂടിന് പോലും പൊളിച്ചപ്പോൾ ഒരു പാടുമില്ല.
അപ്പോൾ എല്ലാവരും കല്യാണത്തിൻ്റെ ഡേറ്റ് അറിയിക്കാം.
ആദ്യ കത്തി
ഓക്കെ, വന്നതിൽ സന്തോഷം.
Okay okay okay, thank you.
അല്ലേ അമ്മച്ചി?
ആ കുട്ടികളുണ്ട്.
എന്താ പറയുക, വീട്ടിൽ ഒരു മരിപ്പുണ്ടായിരുന്നു ഞങ്ങളുടെ ഫാമിലിയിൽ.
ചേട്ടൻ്റെ മകൻ അത് പെട്ടെന്ന് മരിച്ച ഓട്ടോ ഓടിച്ചുകൊണ്ട് പോയിരുന്നപ്പോൾ പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞു.
ആ അപ്പോൾ അതിന് ആറ് ആറ് മാസം കഴിയണം. ഇപ്പോൾ ജനുവരിയാണ് ആറ് മാസം ആകണത്. അപ്പം അങ്ങനെ കല്യാണം എല്ലാവരും പോലെ ഞങ്ങൾക്ക് സന്തോഷമാണ്.
വളരെ വളരെ സന്തോഷമാണ്.
അഞ്ച് വർഷത്തെ പ്രണയം.
അഞ്ച് വർഷ വർഷത്തെ പ്രണയം ആയിരുന്നു. അഞ്ച് വർഷമായി പരിചയപ്പെട്ടിട്ട് ആദ്യം ഫ്രണ്ട്സിനെ പോലെ ഞങ്ങൾ നടന്ന് സിനിമയിൽ കാണുന്നൊക്കെ പോലെ അങ്ങനെയല്ല, ഫ്രണ്ട്സായിട്ടാണ് പിന്നീട് പ്രണയിക്കേണ്ടതെന്ന് പറഞ്ഞ പോലെ അങ്ങനെ പ്രണയവും വെച്ചാണ് കല്യാണം കഴിക്കുന്നത്. ഇപ്പോൾ ഇന്നലെയാണ് എല്ലാവരും അറിഞ്ഞത്. ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചാണ്, വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ലായിരുന്നു അല്ലേ?
ഇതിൻ്റെതായ യാതൊരു ലക്ഷണം ഇവിടെ ഉണ്ടായില്ല, അവനൊന്നും ഉണ്ടായില്ല.
അതെ അതെ.
അവൻ നല്ല എപ്പോഴും നല്ല ഉറക്കമായിരിക്കും.
വീട്ടിലൊന്നും ഉറങ്ങുമായിരിക്കും, കുറച്ച് സമയത്ത് ഉറങ്ങാറുണ്ട് എപ്പോഴും. ഇപ്പോൾ എന്തെങ്കിലും യാത്രയും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ
ഒരു ഫാൻ ഗേളായിരുന്നോ?
ഫാൻ ഗേളായിട്ടാണ് ആദ്യം വന്നത്. പിന്നെ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ പുള്ളിക്കാരത്തി ഈ അടൂരാണ് വീടെങ്കിലും എറണാകുളത്താണ് ജോലി ചെയ്യണത്. പുള്ളിക്കാരി ജോലി ചെയ്യണ അടുത്ത് എനിക്കൊരു ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് വന്ന് കാണുന്നത്. പിന്നീട് കണ്ടു കഴിഞ്ഞ് രണ്ട് രണ്ടര വർഷം കഴിഞ്ഞിട്ടാണ് ഇങ്ങനൊരു കല്യാണ ആലോചനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞത്.
ഇന്നലെ ഫോട്ടോ ഇട്ടപ്പം അതിൻ്റെ അടിയിൽ കുറേ കമന്റ്സ് ഉണ്ടായിരുന്നു, ടീമിന്റെ പാട്ടിലാണോ താര വീണേന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഉണ്ടോ?
പാട്ടും കേൾക്കാറുണ്ട്, എൻ്റെ സ്റ്റാർ മാജിക്കൊക്കെ കാണാറുണ്ട്. എന്നെ ഒരു ആർട്ടിസ്റ്റായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതല്ല കുട്ടി. എൻ്റെ അമ്മച്ചിനെ നോക്കണ കാരണം അവളെ നോക്കുമെന്നാണ് അവള് പറയുന്നത്. ശരിയാണ്. അപ്പോൾ പാട്ടും ഇഷ്ടമാണ് അവൾക്ക്. എൻ്റെ പാട്ടുകളൊക്കെ അവൾക്ക് അറിയാം അല്ലേ? അപ്പോൾ ആ പാട്ടും കാരണമായിട്ടില്ല, സ്വഭാവമാണ് കാരണമായത്.
താരയ്ക്ക് വേണ്ടി ടീം പാട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
താരക്ക് വേണ്ടിയൊന്നും ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കണം. സ്റ്റാർ മ്യൂസിക് നിർത്തിയ കാരണം പിന്നെ അങ്ങനെ പാട്ട് പുതിയതൊക്കെ ഉണ്ടാക്കലൊക്കെ അങ്ങനെ ഉണ്ടാകാറില്ല. അങ്ങനെ അത് കുഴപ്പമില്ലാതെ പോണ്.
ഞങ്ങൾക്ക് തോന്നുന്നത് ബിനീഷ് ബാസ്റ്റിനെ മാത്രം ഇഷ്ടപ്പെട്ടിട്ടല്ല, അമ്മച്ചിയേയും കൂടി ഇഷ്ടപ്പെട്ടിട്ടാന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അമ്മച്ചിനെ ഇഷ്ടപ്പെട്ടാലേ ഇങ്ങോട്ട് വന്നിട്ട് കാര്യമുള്ളൂ.
ആ.
അപ്പോൾ അമ്മച്ചിനെയും കൂടി ഞങ്ങൾ രണ്ടിനും കൂടിയല്ലേ എപ്പോഴും കാണുന്നത്. എനിക്ക് തോന്നുന്നു സിനിമ കാണുന്നതിനെക്കാട്ടും കൂടുതൽ ഞങ്ങളുടെ ബ്ലോഗ് കാണുന്ന ആൾക്കാരാണ് ഇപ്പോൾ സമൂഹത്തിലുള്ളത്.
അതെ അതെ, തീർച്ചയായും.
എന്നെക്കാളും എന്നെക്കാളും ഫാൻസ് അമ്മച്ചിക്കാണ്.
അമ്മച്ചിയാണ് മെയിന്.
ലോക മലയാളികൾ എവിടെ പോയാലും ഞാൻ ലോകത്തിൽ പല സ്ഥലത്തും പോയിട്ടുണ്ട്. പല രാജ്യങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും അമ്മച്ചിനെ അന്വേഷിച്ചു എന്ന് പറയുന്ന എൻ്റെ സുഖം എനിക്കാണ് കിട്ടണത്. അവിടെ വന്നിട്ട് അമ്മച്ചിയോട് തിരക്കിയെന്ന് പറയും, ഇന്നലെ വെച്ച കറിയുണ്ട്, അത് ഞങ്ങൾ ഉണ്ടാക്കി നോക്കി. പല രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് വരെയൊക്കെ അമ്മച്ചി ഉണ്ടാക്കുന്ന കറികൾ ഉണ്ടാക്കിയ അവർ നാട്ടിൽ വരാൻ നേരത്ത് നാട്ടിൽ ഒരു വില ഉണ്ടാവില്ല. ഞങ്ങൾ അയലന്തരത്തോ അങ്ങനെ ഒന്നും ആൾക്കാർക്ക് ഞങ്ങളൊരു വിലയില്ല.
അതെപ്പോഴും കാണുന്നോണ്ടാണ്.
വിലയില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങനെ പണ്ട് തുടങ്ങി എല്ലാവരും നാട്ടുകാരെ കാണണല്ല.
യോശുവിന് നാട്ടിൽ വിലയുണ്ടായ? ഇല്ല.
അതെ, അല്ല മറ്റുള്ള ജില്ലയിൽ നിന്നാണ് എൻ്റെ വീട്ടിൽ വരാൻ അമ്മച്ചിനെ കാണാനൊക്കെ ഒരാഗ്രഹം.
ആ,
അതെ,
ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ ഒത്തിരി പേര് അമ്മച്ചിനെ വന്ന് കാണാറുണ്ട്.
കാണാൻ
നേരത്തെയൊക്കെ എന്നെ കാണാൻ വേണ്ടിയാണ് വന്നത്. ഇപ്പം അമ്മച്ചിനെ കാണാൻ വേണ്ടി ഒത്തിരി പേര് ഇവിടെ വന്ന് കാണാറുണ്ട് അമ്മച്ചിനെ.
കഴിഞ്ഞ ആഴ്ചയിൽ ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു മിടുക്കത്തി, നല്ല പ്രവേശിച്ച എൻ്റെ മകൻ ഡോക്ടറാണ്. എൻ്റെ ഭർത്താവ് മരിച്ചു, അതും ഡോക്ടറാണ്.
ഉം.
ഈ സ്ത്രീ ഡോക്ടറാണ്. പിന്നെ അവർക്ക് ഇതിനായിട്ട് പോകാനായിട്ട് സമയമില്ല, വീട്ടിലെ ഭരണമാണ്. നല്ലൊരു ഇണങ്ങിപ്പോണ
അമ്മച്ചിക്ക് കൊണ്ടുവന്ന ആപ്പിളൊക്കെ കൊടുത്തല്ലേ, ആപ്പിൾ ഓറഞ്ച്.
കഴിവുള്ളതാണെന്നുള്ളൊരു ഇതില്ല. അത് ആപ്പിളും കേക്കും വേണ്ട കൊണ്ടുവരണ്ട, ഇനി മേലെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞ് ഇനി അപ്പു വന്നിട്ട് എന്നെ കൊണ്ടുപോകണമെന്ന്.
അമ്മച്ചി എന്താണെന്നറിയാമോ, അമ്മച്ചിക്ക് ഇങ്ങനത്തെ ശരീരപ്രകൃതിയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചി വണ്ണം വെക്കാത്ത പ്രകൃതിയാണ്. ഞങ്ങൾ മേടിച്ചു കൊടുക്കാത്ത ഒന്നുമില്ല. എല്ലാ ഭക്ഷണം കഴിക്കേണ്ട എല്ലാ സാധനങ്ങളും ഞങ്ങൾ മേടിച്ചു കൊടുക്കാറുണ്ട്. അമ്മച്ചിയുടെ ഈ ഒരു കഥയുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ചെറുപ്പത്തിൽ അമ്മച്ചിക്ക് ഭയങ്കര വണ്ണമായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ വണ്ണമായിട്ട്. അമ്മച്ചി പറയാനായിട്ടുണ്ട് അമ്മച്ചി പ്രാർത്ഥിച്ച് വണ്ണം കുറച്ചതാണ് അങ്ങനെ ഒരു കാര്യം പറയാം.
സത്യമാണോ അമ്മച്ചി?
ഏ
സത്യമാണോ?
പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സ് വരെ വണ്ണം എനിക്ക് നടക്കാൻ പറ്റൂലാന്ന്. വണ്ണം കൊണ്ട് എൻ്റെ മുടിയൊക്കെ രണ്ടായിട്ട് മിന്നിയിട്ട് ഇവിടെ കിടക്കും. അപ്പോൾ ആൾക്കാർ വീട്ടിൽ ജോലി എടുക്കണ അത് ഇട്ടേച്ചും വന്ന് നടക്കണ കാണുമെന്ന് പറയണം. പക്ഷേ കല്യാണം കഴിഞ്ഞവരോട് വണ്ണം പോയി. വണ്ണം പോയി.
അപ്പോൾ അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അമ്മച്ചിയുടെ ആഗ്രഹം മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ എന്നെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എല്ലാവരുടെ ആഗ്രഹം അതായിരുന്നു. അപ്പം എനിക്ക് ആ സമയത്ത് ഉറപ്പായിട്ട് എനിക്ക് ഒരു മറുപടി കൊടുക്കാൻ പറ്റില്ലായിരുന്നു. നടക്കും നടക്കും എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ഉറപ്പായിട്ട് പറയാം, ഞാൻ ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി പോകണതാണ് നിങ്ങളുടെ ആഗ്രഹം പോലെ. ഒരു നൂറ് ഇതിൽ എൺപത് ശതമാനം കമൻറ്റും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം എൻ്റെ കല്യാണത്തെക്കുറിച്ച് ചർച്ചയായിക്കോളും എപ്പോഴും കമൻറ്റിൽ.
അതെ അതെ.
അത് കാണുമ്പോൾ എനിക്ക് സങ്കടവും ഉണ്ടായിരുന്നു. അപ്പം അത് മാറിയപ്പോൾ സന്തോഷമായി.
താരയെ കണ്ടപ്പോ തന്നെ, ആദ്യമായിട്ട് കണ്ടപ്പോ തന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ആഹാ. എന്താ പറഞ്ഞേ ആദ്യമായിട്ട്? എന്താ പറഞ്ഞേ? അഞ്ചു വർഷമായിട്ടുള്ള പ്രണയമാണല്ലോ. അപ്പൊ താരയെ കണ്ടപ്പോ അമ്മച്ചി എന്താ പറഞ്ഞേ?
അമ്മച്ചി വീഡിയോ കോളിലൂടെ ആദ്യം കണ്ടത്.
ആ.
പിന്നെ ആ
ആ ഇല്ല, ഒരു ദിവസം നീ എന്നെ വിളിച്ചോണ്ടത് അവിടെ കൊണ്ടത് മനസ്സിലാക്കുന്നു.
ആ, മറ്റേ ഞങ്ങളൊരു ഇടപ്പള്ളി പോയപ്പോൾ കണ്ടത്.
അപ്പോൾ എനിക്ക് താര വരുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. ആരാന്ന് വെച്ചപ്പോൾ ചോദിച്ചപ്പോൾ ആരാ താര മോളെ, എനിക്കിങ്ങനെ കാണാൻ ഇഷ്ടമല്ല മോളെ. മോള് കല്യാണ ചടങ്ങോടുകൂടി ചെണ്ടും റീത്തും കൈ പിടിച്ച് കാണാനാണ് എനിക്കിഷ്ടം. പിന്നെ വന്നില്ലേ, സാരമില്ല. ആദ്യമായിട്ട് കാണുമ്പോൾ അതാണല്ലോ ആവശ്യം. പിന്നെ.